ഡിസംബർ 10 മനുഷ്യാവകാശ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനുഷ്യാവകാശ പ്രമാണത്തിലെ ആർട്ടിക്കിളുകൾ എത്രയാണ്? 30 ആർട്ടിക്കിളുകൾ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം നടന്നത് ഏത് വർഷമാണ്? 1789. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് എവിടെ വെച്ചാണ്? പാരീസ്. സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് എന്നാണ്? 1948 ഡിസംബർ 10. UN മനുഷ്യാവകാശ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ആരാണ്? ബാബ ആംദെ. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 10-നാണ് മനുഷ്യാവകാശ ദിനം. മനുഷ്യാവകാശത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? 1215-ലെ മാഗ്ന കാർട്ട. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1993 ഒക്ടോബർ 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായ മലയാളി ആരാണ്? Justice KG Balakrishnan. ദേശീയ മനുഷ്യാവകാശ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതി. ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരി എങ്കിലും കത്തിക്കുന്നതാണ് ഏത് സംഘടനയുടെ മുദ്രാവാക്യമാണിത്? Amnesty International. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1998 ഡിസംബർ 11. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആസ്ഥാനമായ മാനവ് അധികാർ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ പോരാടുകയും ചെയ്യുന്ന ഒരു ആഗോള സംഘടന ഹ്യൂമൻ റൈറ്റ് വാച്ച്.
ഹ്യൂമൻ റൈറ്റ് വാച്ച് സ്ഥാപിച്ചത് ഏത് വർഷമാണ്? 1978-ൽ. ഹ്യൂമൻ റൈറ്റ് വാച്ചിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്ക്. യാതൊരാളെയും അടിമയാക്കി വയ്ക്കാൻ പാടുള്ളതല്ല. ഏതൊരു വിധത്തിലുള്ള അടിമത്തത്തെയും അടിമ വ്യാപാരത്തെയും തടയേണ്ടതാണ്. മനുഷ്യാവകാശ പ്രമാണത്തിലെ ഏത് വകുപ്പിലാണ് ഇത് പറയുന്നത്? നാലാമത്തെ വകുപ്പിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട രേഖ ഏതാണ്? മനുഷ്യാവകാശ പ്രഖ്യാപനം 577 ഭാഷകളിലാണ് വിവർത്തനം ചെയ്യപ്പെട്ടത്. ആംനസ്റ്റി ഇന്റർനാഷണൽ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുന്നു. ഇത് സ്ഥാപിച്ചത് ആരാണ്? Peter Benenson. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരായിരിക്കണം? ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ചിരുന്നയാൾ. ഇന്ത്യൻ പാർലമെൻറ്റ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം പാസാക്കിയത് എന്നാണ്? 1993 സെപ്റ്റംബർ 28. എല്ലാ അംഗരാജ്യങ്ങളെയും മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയും ഐക്യരാഷ്ട്രസഭ തങ്ങളുടെ പൊതുസമ്മേളനത്തിൽ വിളിച്ചുകൂട്ടി മനുഷ്യാവകാശ ദിനം ആഘോഷിക്കാൻ തീരുമാനമെടുത്തത് എന്നാണ്? 1950 ഡിസംബർ 4. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ കരട് രൂപം തയ്യാറാക്കിയത് ആരാണ്? Eleanor Roosevelt. മനുഷ്യാവകാശ പുരസ്കാരം എത്ര വർഷം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്? 5 വർഷം കൂടുമ്പോൾ. മനുഷ്യാവകാശ പ്രമാണത്തിലെ വിദ്യാഭ്യാസ അവകാശം ഉറപ്പുവരുത്തുന്ന വകുപ്പ് ഏതാണ്? 26. 2024-ലെ മനുഷ്യാവകാശ ദിനത്തിൻ്റെ ആശയം എന്താണ്? Our rights, our future, right now. നിലവിൽ 2024-ലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണ്? വിജയഭാരതി സയാനി ആക്ടിംഗ് ചെയർപേഴ്സണാണ്. നിലവിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? Alexander Thomas. പാരീസിലെ UN മനുഷ്യാവകാശ കമ്മീഷനിൽ പങ്കെടുത്ത ഇന്ത്യൻ പ്രതിനിധി? ഹൻസ മേത്ത. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? റൂസോ.
കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? എം എം പരീതിപിള്ള. ഇന്ത്യയിലെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ആരാണ്? ഹൻസ മേത്ത. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ അംഗസംഖ്യ ചെയർമാൻ ഉൾപ്പെടെ എത്ര പേരാണ്? 6 പേര്. മനുഷ്യാവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ്? ഭാഗം 3. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആനുവൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? സെൻട്രൽ ഗവൺമെൻറ്റിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാന ഗവർണർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ആംനസ്റ്റി ഇന്റർനാഷണൽ സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1961. People Union for Civil Liberty സ്ഥാപിച്ചത് ആരാണ്? ജയപ്രകാശ് നാരായണൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ, Watch dog of human rights in India എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഏതിനെയാണ് അങ്ങനെ അറിയപ്പെടുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.